കുവൈറ്റിന്റെ ശൈത്യകാല തണുപ്പിൽ പ്രകൃതി ഭംഗി ആസ്വദിച്ച് കഴിയാൻ ആഗ്രഹിക്കുന്നവർക്ക് ഏറ്റവും ഉചിതമായ ഇടമാണ് ജഹ്റ നാച്ചുറൽ റിസർവ്. ശൈത്യകാലം കഴിയും വരെ സഞ്ചാരികൾക്ക് ജഹ്റയുടെ ഭംഗി ആസ്വദിക്കാം.
കുവൈറ്റിന്റെ തെക്കുപടിഞ്ഞാറൻ അതിർത്തി പ്രദേശത്ത് 19 കിലോമീറ്റർ ചുറ്റളവിലാണ് അപൂർവയിനം പക്ഷികളുടെയും ജീവവർഗങ്ങളുടെയും ആവാസ കേന്ദ്രമായ ജഹ്റ റിസർവ്. തീർത്ഥാടന പക്ഷികളുടെ പ്രധാന കേന്ദ്രവുമാണ് ജഹ്റ. വിവിധയിനം അപൂർവ സസ്യങ്ങളുടെയും മനോഹരമായ ശുദ്ധജല തടാകവും ഉൾക്കൊള്ളുന്നതാണ് പ്രദേശം. നഗരത്തിന്റെ അന്തരീക്ഷത്തിൽ നിന്നൊഴിഞ്ഞ് സസ്യങ്ങളുടെയും ശുദ്ധജലത്തിന്റെയും പക്ഷികളുടെയും സാന്നിധ്യത്താൽ കഴിയാൻ നിരവധി പേർ ഇവിടെ തിരഞ്ഞെടുക്കാറുണ്ട്. പക്ഷി നിരീക്ഷകരുടെയും ഫോട്ടോഗ്രാഫർമാരുടെയും പ്രധാന ഇടവുമാണിത്. International Union for Conservation of നാച്ചറിന്റെ green ലിസ്റ്റിൽ ജഹ്റ നാച്ചുറൽ റിസർവ് ഇടം പിടിച്ചിട്ടുണ്ട്. കാലാവസ്ഥാ വ്യതിയാനത്തിനിടയിലും ജഹ്റയിലെ പ്രകൃതിയെ പച്ചപ്പണിയിച്ച് നിലനിർത്തുന്നതിൽ പേരിലായിരുന്നു ഈ അംഗീകാരം. പരിസ്ഥിതി പൊതു അതോറിറ്റിയുടെ സൈറ്റ് വഴി ബുക്ക് ചെയ്താണ് ജഹ്റ നേച്ചറിലെത്തേണ്ടത്. സഹേൽ ആപ്പ് വഴിയും ബുക്ക് ചെയ്യാം. 5 ആളുകൾ വരെയുള്ള ഒരു ഗ്രൂപ്പിന് 10 ദിനാറാണ് ഫീസ്. റിസർവിൽ 3 നിരീക്ഷണ ഔട്ട് പോസ്റ്റുകളുണ്ട്. സന്ദർശനം ബുക്ക് ചെയ്യുമ്പോൾ ഒരെണ്ണം തിരഞ്ഞെടുക്കേണ്ടതുണ്ട്. ഓരോ സന്ദർശനവും 1.5 മണിക്കൂർ മാത്രമായി പരിമിതപ്പെടുത്തിയിട്ടുമുണ്ട്. പ്രദേശം റിസർവ് ആയതിനാൽ സന്ദർശകർക്ക് കർശന നിയന്ത്രണങ്ങളുമുണ്ട്. ആളുകൾ സ്വന്തമായി അലഞ്ഞുതിരിയാൻ അനുവദിക്കുന്നതുമല്ല. കൂടാതെ തിരഞ്ഞെടുത്ത ഏരിയകൾ മാത്രമേ പ്രവേശനം അനുവദിക്കുകയുമുള്ളൂ. കുവൈത്തിൽ നിന്നും കേരള വിഷനു വേണ്ടി IV Sunesh, Vengara.